ആനക്കര-കാലടി റോഡിന്റെ നവീകരണോദ്ഘാടനം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഓൺലൈനായി നിർവഹിച്ചു. ചടങ്ങിൽ മന്ത്രി എം.ബി. രാജേഷ് അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് വകുപ്പ് 2 കോടി രൂപ ചിലവിട്ടാണ് ആനക്കര-കാലടി റോഡ് നവീകരിക്കുന്നത്. നിർമ്മാണ ഉദ്ഘാടനം മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഓൺലൈനായി നിർവഹിച്ചു.
തൃത്താല നിയോജക മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട ജില്ലാ റോഡ് കാലടി ആനക്കര നവീകരണ പ്രവൃത്തി ആരംഭിക്കുകയാണ്. നവീകരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുകയാണ്. അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ മുമ്പൊന്നുമില്ലാത്ത വികസന മുന്നേറ്റത്തിനാണ് കഴിഞ്ഞ 7.5 വർഷക്കാലം നമ്മുടെ സംസ്ഥാനം സാക്ഷ്യം വഹിക്കുന്നത്.
ചെറുതും വലുതുമായ 132 റോഡുകൾക്ക് ഇതിനോടൊപ്പം ഫണ്ട് ലഭ്യമായിട്ടുണ്ടെന്ന് മന്ത്രി എം.ബി. രാജേഷ് അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു.
ചെറുതും വലുതുമായ 132 റോഡുകൾ, അതിൽ PWD ഉണ്ട്, PMGSY ഉണ്ട്, LSGD റോഡുകളുണ്ട്, MLA fund റോഡുകളുണ്ട്, ഫ്ലഡിന്റെ റോഡുകളുണ്ട്, തീരദേശ റോഡുണ്ട്. ഇങ്ങനെ ആറ് സ്രോതസ്സുകൾ ഉപയോഗിച്ചുകൊണ്ട്, എന്ന് പറഞ്ഞാൽ കിട്ടാവുന്നതെല്ലാം വരണ്ടി കൂട്ടിയിട്ടാണ് ഈ റോഡ് നിർമ്മാണത്തിന് പണം കണ്ടെത്തുന്നത്. ഏതെങ്കിലും ഒരു സ്രോതസ്സ് മാത്രമല്ല, ആറ് സ്രോതസ്സുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ 132 റോഡുകൾക്ക് ഫണ്ട് ലഭ്യമായിട്ടുള്ളത്. അതില് ആകെ ലഭ്യമായ തുക, ചെലവഴിച്ചതും ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാം അടക്കം ഇനി വരാനിരിക്കുന്നത്, ഇപ്പൊ ഈ 132 റോഡുകളിൽ ഇനി പണി ആരംഭിക്കാനുള്ളതിന്റെ കൂടി കൂട്ടിയാൽ 341 കോടി രൂപയാണ്. 341 കോടി രൂപയുടേതാണ്.
ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ്, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. NCV news, Thrithala.
കേരളത്തിലെ number 1 broadband cable TV network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ 10 ബ്രോഡ്ബാൻഡ് കേബിൾ TV സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.